സുഹൃത്തുക്കളെ, പ്രതീക്ഷകളൊക്കെ അസ്ഥാനം കേട്ടോ. നമ്മളൊക്കെ വിചാരിച്ചത് മിക്കവാറും നമ്മുടെ ആടുജീവിതത്തിനോ അല്ലെങ്കിൽ ആട്ടെന്ന് പറയുന്ന malayalam സിനിമകളൊക്കെ ഓസ്കാറിലേക്ക് പരിഗണിക്കും, അല്ലെങ്കിൽ oscar വേദിയിലേക്ക് ആ ഒരു സിനിമകളെ ഇന്ത്യ അയക്കുമെന്നുള്ള ധാരണയിൽ നമ്മളിരുന്നു. ഒരു പക്ഷേ അത് malayalam ത്തിനുള്ള ഭയങ്കരമായിട്ടുള്ള സ്നേഹം കൊണ്ടാണ് നമുക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോകുന്നത്. എന്നാൽ എനിക്ക് വളരെ സന്തോഷം തോന്നിയൊരു നിമിഷത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഞാൻ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കണ്ട, ഓൺലൈൻ തന്നെയാണ് ഞാൻ ആ സംഗതി കണ്ടത്, അത് lapetta ladies എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ ഒരു സിനിമയാണ് ഇപ്പോൾ 97-ാമത് oscar പട്ടികയിലേക്ക് ഇന്ത്യ ഒരു ഔദ്യോഗിക എൻട്രി ആയിട്ട് അയച്ചിട്ടുള്ളത് lapetta ladies എന്ന് പറയുന്ന സിനിമയാണ്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും ആ ഒരു സിനിമ കണ്ടിട്ടില്ലെങ്കിൽ ഇതിന് ശേഷമെങ്കിലും, എൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമെങ്കിലും ആ സിനിമ കാണുക തന്നെ വേണം. നമ്മളൊരു ഹിന്ദി സിനിമയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ബോളിവുഡ് എന്ന് പറയുന്ന ആ ഒരു സിനിമാ മേഖലയിൽ നിന്ന് എത്തരത്തിലുള്ള സിനിമകളാണോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ആ പ്രതീക്ഷകൾ മുഴുവൻ താളം തെറ്റുന്ന രീതിയിൽ, ആ പ്രതീക്ഷകളെ മുഴുവൻ നമ്മൾ തച്ചുടയ്ക്കുന്ന രീതിയിലായിരുന്നു lapetta ladies എന്ന് പറയുന്ന ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടുള്ളൂ കേട്ടോ. അതിഗംഭീരമായിട്ടുള്ള സിനിമ എന്നല്ലാതെ എനിക്കതിൽ വേറെ ഒന്നും പറയാനില്ല. ഒപ്പം തന്നെ അതിനൊപ്പം തന്നെ തങ്കലാൻ, വാഴൈ, ഉള്ളൊഴുക്ക് എന്ന് പറയുന്ന കുറെ സിനിമകൾ കൂടി അഞ്ചാമത്തെ ഒരു ശ്രേണിയിൽ ഇടപെടുകയും പിന്നീട് അത് മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. What be ഒരു ബിപ്ലവ് ഗോസ്വാമി എന്ന് പറയുന്ന എഴുത്തുകാരന്റെ നോവലിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ ഒരു തിരക്കഥ സ്നേഹ ദേശായി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ എഴുതിയത്. നമ്മുടെ ഈ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തിച്ചത് കുറെ പ്രൊഡക്ഷൻസ് ആണ്. അമീർ ഖാൻ പ്രൊഡക്ഷൻസ്, കിൻഗ്ലിംഗ് പിക്ചേഴ്സ് എന്നീ ബാനറുകൾ അമീർ ഖാൻ, കിരൺ റാവു, ജ്യോതിഷ് ദേശ്പാണ്ഡെ എന്നിവരായിരുന്നു ഈ ഒരു സിനിമ നിർമ്മിച്ചത്. യാഷ് രാജ് ഫിലിംസ് ആണ് ഈ ഒരു സിനിമ വിതരണം ചെയ്തത്. ഈ lapetta ലേഡീസിന് വലിയ പ്രത്യേകത അതിൽ ഒരുപാട് പുതുമുഖങ്ങളുണ്ടാണ്. നിതാൻഷി ഗോയൽ, പ്രതിഭ രന്ത, സ്പർശ ശ്രീവാസ്തവ് എന്നിവരാണ് ഏറ്റവും പ്രധാനപ്പെട്ട വേഷങ്ങളിൽ ഇതിലെത്തിയിട്ടുള്ളത്. സംഗതി മാർച്ച് 1-നായിരുന്നു നമ്മുടെ തിയേറ്ററിലൊക്കെ എത്തിയത്. സത്യം പറയാലോ, ഇത് നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടിരിക്കുകയും എൻഡിങ് നമുക്കൊരല്പം ഗൂസ് ബംസ് ഒക്കെ ഉണ്ടാക്കുന്ന രീതിയിലാണ് ഒരു സിനിമ അവസാനിപ്പിക്കുന്നത്. ഒരു ട്രെയിൻ യാത്രക്കിടെ നവവധൂവരന്മാര് മാറിപ്പോകുന്നതും പിന്നീട് ആ ഒരു വധുവിനെ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് അവർ നടത്തുന്ന പ്രശ്നങ്ങളും അതിനിടയ്ക്ക് മാറിപ്പോയ വധു അവരുടെ ജീവിതത്തിൽ നടത്തുന്ന ചില പ്രശ്നങ്ങളും ചില ആളുകളുടെ ഉത്തരേന്ത്യൻ വിഷയങ്ങളൊക്കെയാണ് അതിലുള്ളത്. നമുക്കൊരു ഉത്തരേന്ത്യൻ ലൈഫ് എന്താണെന്നും ഉത്തരേന്ത്യൻ വിവാഹ കൾച്ചർ രീതികൾ എങ്ങനെയൊക്കെയാണെന്നൊക്കെ, അല്ലെങ്കിൽ വിവാഹ ബന്ധ രീതികൾ എങ്ങനെയൊക്കെയാണ്, അവരൊരു കുടുംബ വ്യവസ്ഥ എങ്ങനെയൊക്കെയാണ് എന്നൊക്കെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന രീതിയിലാണ് ആ ഒരു സിനിമ മുന്നോട്ട് പോകുന്നത്. ഒപ്പം തന്നെ ഒരു മാറ്റത്തിന്റെ ചില അലയൊലികളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിട്ടാണ് ആ ഒരു സിനിമ അവസാനിക്കുന്നത്. എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എന്തൊക്കെയായാലും oscar വേദിയിലേക്ക് ഇന്ത്യയിൽ നിന്ന് lapetta ladies പോകുന്നു. അതിനൊപ്പം തന്നെ നിങ്ങൾ ആ സിനിമ കാണുക തന്നെ വേണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്ന. സുഹൃത്തുക്കളെ, കണ്ടതിന് ശേഷമെങ്കിലും ഇതിന് താഴെ ഒരു മറുപടി എഴുതാൻ ശ്രമിക്കുക. ബൈ.